നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഞാൻ വളരെ നാളായിട്ട് ആഗ്രഹിച്ചൊരു സാധനമാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമ്മുടെ ടിയയുടെ കൂട് മാറ്റിയായിരുന്നു. നേരത്തെ ഈ മൊയിലുംകൂട്ടിലായിരുന്നു. മൊയിലുംകൂട്ടിൽ നിന്ന് നേരെ നമ്മൾ പട്ടിക്കൂട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താണ് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അൺബോക്സിങ് അല്ല, ഞാനിത് ഒരു 4-5 ദിവസമായിട്ട് ഉപയോഗിച്ച് നോക്കി, എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതൊരു ആൻഡ്രോയിഡ് ബോക്സാണ്. ഇപ്പം നമ്മുടെ സാധാ TV, ഇതൊരു സാധാ LED TV ആണ്. അപ്പം ഇത് ഞാൻ കിടക്കുന്ന മുറിയാണ്. അപ്പം ഇങ്ങോട്ട് വേറെ എക്സ്ട്രാ കേബിൾ വലിക്കാൻ പറ്റുമല്ലാത്തതുകൊണ്ട് ഒരു ആൻഡ്രോയിഡ് ബോക്സ് ഒരെണ്ണം മേടിച്ചാണ്. നമുക്കെന്താണെങ്കിലും ഇതൊന്ന് തുറന്നു നോക്കാം. നല്ല അടിപൊളി ഒരു കാണാൻ നല്ല ലുക്കുള്ളൊരു കവറിങ്ങിലാണ് ഈ സംഭവം വന്നേക്കുന്നത്. ഇത് തുറന്നു നോക്കുമ്പം സാധാരണ ഉള്ള പോലെ ഒരു പവറിൻ്റെ അഡാപ്റ്ററുണ്ട്, ഒരു HDMI കേബിളുണ്ട്. പിന്നെ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന റിമോട്ടിലാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. ഞാൻ ഉപയോഗിച്ച് നോക്കി, നല്ല വലിയ കുഴപ്പമില്ല. ഇത് വരുന്നത് 2 GB റാമും 16 GB 2 GB റോമും 16 GB റാമും വരുന്നതാണ്. അപ്പം ആൻഡ്രോയിഡ് 10-ലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് എന്താണെങ്കിലും നമുക്ക് ആ TV-യിൽ LED TV-യിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഇത് നമുക്ക് CRT TV ഉണ്ടല്ലോ പഴയ മോഡൽ, അവത്തേലും കണക്ട് ചെയ്യാം. രണ്ടും കാണിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ LED TV-യിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ HDMI cable ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. നമ്മുടെ ഈ ആൻഡ്രോയിഡ് ബോക്സുമായിട്ട് കണക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ഈ നെറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കേബിൾ എന്നൊക്കെ ഇവിടെ കുത്താൻ പറ്റും. എതർനെറ്റ് നമുക്ക് ഇത് കണക്ട് ചെയ്ത് ഡയറക്റ്റായിട്ട് വൈഫൈ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് AB യുടെ ഒരു സ്ലോട്ടുണ്ട്. നമ്മുടെ സാധാ CRT TV-യെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പവർ അഡാപ്റ്റർ. പിന്നെ വരുന്നത് 2 USB slot വരുന്നുണ്ട്. പിന്നെ ഒരു മെമ്മറി കാർഡിൻ്റെ ഒരു സ്ലോട്ടും ഇവിടുത്തെ തന്നെ വരുന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഈ HDMI കേബിളിലൊന്ന് കണക്ട് ചെയ്യാം. ഇവിടുത്തെ കണക്ട് ചെയ്യുന്നു. ഓക്കെ, ഇത് കണക്ട് ചെയ്തു.
പിന്നെ വരുന്നത് ഇതിൻ്റെ പവർ അഡാപ്റ്ററാണ്. ഇത് 12 വോൾട്ട് 1 ആമ്പിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ്. നമുക്ക് ഇതുമൊന്ന് ഇവത്തേൽ കണക്ട് ചെയ്യാം. ഇതിനുള്ള സ്ലോട്ട് ഇവിടെ നമുക്ക് ഇത് ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഇത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. നമുക്കിനി ഇത് TV വിയിലൊന്ന് കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കാരണം വീഡിയോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം നമുക്ക് എന്താണ് TV യെ സെറ്റ് ചെയ്തിട്ട് നമുക്കിത് ഇതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. ഓക്കെ, ഇത് TV യെ സെറ്റ് ചെയ്തിട്ടുണ്ട്. HDMI cable TV യുടെ പുറകിൽ ഇങ്ങനെ കണക്ട് ചെയ്തു. പവർ അഡാപ്റ്റർ നമ്മൾ അവിടെയും കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സ്വിച്ച് ഒന്ന് ഓണാക്കാം. നമ്മുടെ ഈ സ്വിച്ച് ഓണാക്കിയിട്ടുണ്ട്. ഇത് TV യുടെ ഇതാണ് വരുന്നത്. ഇൻഡക്സിൻ്റെ TV, സാധാ TV ആണ്, ആൻഡ്രോയിഡ് ഒന്നുമല്ല. നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് മാറ്റിയിട്ട് കൊടുക്കണം. HDMI ട്യൂബിലാണ് കിടക്കുന്നത്. അപ്പം നമ്മുടെ സംഭവം ഓണായി വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് TV യുടെ ഇപ്പം നമ്മുടെ ആൻഡ്രോയിഡ് ബോക്സ് ഓണായിട്ടില്ല, അതാണ് ഇങ്ങനെ ഒരു നീല കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് ആൻഡ്രോയിഡ് ബോക്സ് ഒന്ന് ഓണാക്കാം. ഓക്കെ, ഓണായിട്ടുണ്ട്. ഇതപ്പം ഇങ്ങനെ കമ്പനിയുടെ ഇതും സകല ഡീറ്റെയിലുമായിട്ടൊരു ഡിസ്പ്ലേ വരും. ഞാൻ അതിൻ്റെ ബൂട്ടിങ്ങിൻ്റെ സമയമാണ് ഈ കാണിക്കുന്നത്. അന്ന് ഓണായി വരാൻ വേണ്ടിയുള്ള സമയം. അപ്പോൾ നമ്മുടെ സാധാ TV ഇങ്ങനെ ആൻഡ്രോയിഡ് ആയിട്ടുണ്ട്, അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു, എല്ലാം സെറ്റായി. പിന്നെ എല്ലാ വർക്കിങ് ഈ റിമോട്ടിലാണ്. നമുക്ക് ഫോണിൽ വൈഫൈ വെച്ചാണ്. അപ്പം ഞാൻ ഒരു ഫോണേ ഉള്ളൂ, വീഡിയോ എടുക്കുന്ന ഫോണിലാണ് ഞാൻ നെറ്റ് വല്ല യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവത്തിന്റെ ഈ ഫോണിൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് നമുക്ക് ഈ വൈഫൈയായിട്ട് കണക്ട് ചെയ്താൽ മതി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ വൈഫൈ ആയിട്ട് കണക്ട് ആക്കിയിട്ടുണ്ട് നമ്മുടെ ആ ബോക്സ്. ഇനി നമുക്ക് ആദ്യമേ തന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ നമുക്ക് ആ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതാണ് യൂട്യൂബ്. യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സാധാ ഫോണിൽ വരുന്ന പോലെ തന്നെയാണ്.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഓണായി എല്ലാം ഓപ്പണായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യുന്നത് ഇത് നമുക്ക് കീബോർഡും മൗസും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇതിലും എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ തന്നെയാണ് ഇത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേരടിച്ചിട്ടുണ്ട്. ഈ സെർച്ച് ഇവിടെ ഈ സൈഡിലത്തെ ഈ ബട്ടൺ കൊണ്ടുവന്ന് അമർത്തുക. അപ്പം ഇങ്ങനെ മാറും. സെർച്ച് കൊടുക്കുക. പോയിട്ടുണ്ട്. ഇതാണ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചാനലാണ് യൂട്യൂബ്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ നടക്കാടൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യാറുണ്ട്, പിന്നെ അങ്ങനെ പല ഭാഗം റോസ്റ്റ് ചെയ്യാറുണ്ട്.
ആ ബോട്ട്സ് വഴിയാണ് ഇപ്പം ആടുന്നത്.
അപ്പോൾ ഈ നമ്മുടെ
ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ഇത് LED TV. പിന്നെ ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാ TV വിയിലും കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിൽ പ്ലേ സ്റ്റോർ വരുന്നുണ്ട്. പ്ലേ സ്റ്റോർ നമ്മുടെ ആൻഡ്രോയിഡായിട്ട് വരുന്ന എല്ലാ ആപ്ലിക്കേഷനും തന്നെ അന്ന് ഇവത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. ഗെയിമുണ്ട്, ഗെയിമൊക്കെ ഞാൻ കളിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ആ ഗെയിം കളിക്കുന്ന വീഡിയോ എടുക്കണമെങ്കിൽ ഒരാളും കൂടെ വേണം. പിന്നെ ഫയൽ മാനേജർ VLC നമുക്ക് ഇതുപോലൊരു പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ നമുക്ക് ഫോണിൽ നിന്ന് നേരെ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് കോപ്പി ചെയ്ത് ഡാറ്റ കുത്തിയാൽ മതി. ഫോണിൽ ചെയ്യാവുന്ന പോലെ തന്നെ ഇതിൻ്റെ ഭാഷ മാറ്റാം, ഭാഷ മാറ്റാം. പിന്നെ എന്തുവാ സൗണ്ട് എല്ലാം കൺട്രോൾ ചെയ്യാം. എല്ലാം ഫോണിൽ ചെയ്യുന്ന പോലെ നമുക്കിത് ചെയ്യാൻ പറ്റും. പെൻഡ്രൈവ് കുത്തി പിന്നെ കാസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോണുമായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യുന്ന നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ ബാക്കി ഇത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ മേടിച്ചത് കട്ടപ്പന റോസിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ അവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. നമ്മുടെ കട്ടപ്പന തന്നെയുള്ള ഒരു ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ കിട്ടും, റോസിൽ കിട്ടും. പിന്നെ സെറ്റിങ്സിൽ പോയാൽ ഇതിനകത്ത് നമ്മുടെ ഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എബൌട്ടിനകത്ത് ചെന്നതിന് സകല ഡീറ്റെയിലും കാണിക്കും. Model number, version, software version, chip ID അങ്ങനെ കാണിക്കുന്നു. പിന്നെ date and time, language, keyboard, mouse. ഇതാ മറ്റേ നമ്മുടെ ഈ മൗസിൻ്റെ വരുമല്ലോ, അതാണ്. പോയിൻ്റർ സ്പീഡ്, സ്റ്റെപ്പ് ഡിസ്റ്റൻസ് എന്നും പറഞ്ഞിങ്ങനെ വരുന്നു. ഡിസ്പ്ലേയിൽ ഇൻപുട്ട്, സൗണ്ട്, സ്റ്റോറേജ്, 16 GB internal memory ഉണ്ട്. ഇത് HD ആണ്. ബോട്ട്സ് ഞാൻ മറ്റേ ഹൈ ക്വാളിറ്റി വീഡിയോ വരുമ്പത്തെ ഞാൻ പ്ലേ ചെയ്ത് നോക്കി, ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ ഇത്ര തന്നെ ഉള്ളൂ. ഇത് നമുക്ക് CRT തന്നെ കണക്ട് ചെയ്യാം. CRT ഇവിടെ ഒരു CRT വേണം, നമുക്ക് അവത്തേലും കൂടെ ഒന്ന് അകത്തെ കണക്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ AV code ഇവിടെ വീട്ടിൽ ഇവിടെ ഇരിപ്പില്ല. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒരെണ്ണം ചെയ്ത് ഇടുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ വീട്ടിൽ പഴയ TVയോ പഴയ മോഡൽ CRT മോണിറ്ററോ പിന്നെ നമ്മുടെ പഴയ കമ്പ്യൂട്ടറിൻ്റെ ഡിസ്പ്ലേയോ പഴയ ഇത് കൂട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം അല്ലാതെ സാധാ TVയോ ഉള്ളവർക്ക് ഇതൊരെണ്ണം മേടിച്ച് വെക്കുവാണെങ്കിൽ പേഴ്സണലായിട്ടൊരു റൂമിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, നല്ല സിനിമ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതിൽ നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലൂടെ ഇന്നത്തേക്ക്.